എല്ലാവർക്കും നമസ്കാരം. അമ്മ മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിന് ഒരു പ്രത്യേകതയുണ്ട്. ഏറ്റവും കൂടുതൽ കുട്ടികൾ ആവശ്യപ്പെട്ട ഒരു ടോപ്പിക്കുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, മലയാള വ്യാകരണത്തിലെ സന്ധികൾ. ഈ അടുത്തിടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കണ്ടിരുന്നു പദാന്ത സന്ധി, പദമധ്യ സന്ധി എന്നീ രീതിയിലുള്ള തിരിവുകൾ. അപ്പൊ അതൊക്കെ എന്താണ് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് കുട്ടികൾ പേഴ്സണൽ മെസ്സേജ് അയച്ചിരുന്നു. അവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ പോവാം, സന്ധികളിലേക്ക് പോവാം. അതിനു മുമ്പ് മലയാള വ്യാകരണത്തിലെ വർണ്ണങ്ങൾ തമ്മിലുള്ള ചേർച്ചയെയാണ് നമ്മൾ സന്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അക്ഷരത്തിന്റെ ഏറ്റവും ചെറിയ രൂപമാണ് വർണ്ണം എന്ന് നമുക്കറിയാം. ആ വർണ്ണങ്ങൾ തമ്മിലുള്ള ചേർച്ചയെയാണ് നമ്മൾ സന്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സന്ധികൾ തന്നെ നമ്മൾ പല പല രീതിയിൽ തിരിച്ചിട്ടുണ്ട്. അതിൽ ഈ കൂടിച്ചേരുന്ന വർണ്ണങ്ങളുടെ സ്ഥാനം അനുസരിച്ചിട്ടുള്ള തിരിവിലാണ് ഇതൊക്കെ പെടുന്നത്. അതായത് കൂടിച്ചേരുന്ന വർണ്ണങ്ങളുടെ സ്ഥാനം അനുസരിച്ചിട്ട് നമുക്ക് സന്ധികളെ മൂന്നായി തരംതിരിക്കാം. അതിലൊന്നാണ് പദമധ്യസന്ധി, പദാന്തസന്ധി, മൂന്നാമത്തേത് ഉഭയസന്ധി. കൂടിച്ചേരുന്ന വർണ്ണങ്ങളുടെ സ്ഥാനം അനുസരിച്ചിട്ട് സന്ധികളെ മൂന്നാക്കി തിരിക്കാം. പദാന്തസന്ധി, പദമധ്യസന്ധി, ഉഭയസന്ധി. ഒന്ന് ഇരുത്തി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ വാക്കുകൾ, ആ പദങ്ങൾ കേൾക്കുമ്പോ തന്നെ അതെന്താണ് എന്നുകൂടി നമുക്ക് മനസ്സിലാവും. നേരെ ക്ലാസ്സിലേക്ക് പോവാം, വരും. രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോ നമുക്കറിയാം രണ്ട് പദങ്ങൾ, ഇപ്പൊ ഞാൻ പറയാണ് താമര ഒരു ആദ്യത്തെ പദമാണ്, രണ്ടാമത്തെ പദം കുളമാണ്. താമര അധികം കുളം ഒരു ഉദാഹരണമായിട്ട് പറയുന്നതാണ്. ഇതിൽ താമര എന്നുള്ള ആദ്യ പദത്തിനെയാണ് നമ്മൾ പൂർവപദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുളം എന്നത് രണ്ടാമത്തെ പദമാണ്. ഇതിനെ നമ്മൾ ഉത്തരപദം എന്നും പറയും. ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഈ രണ്ട് പദങ്ങൾ കൂടിച്ചേരുമ്പോ പൂർവപദത്തിന്റെ, അതായത് ആദ്യത്തെ പദത്തിന്റെ അന്ത്യത്തിലോ ഇതിന്റെ ഈ അവസാന ഭാഗത്തോ അല്ലെങ്കിൽ രണ്ടാമത്തെ പദത്തിന്റെ ആദ്യത്തിലോ ആണ് എന്ത് രൂപപ്പെടുക? സന്ധികൾ രൂപപ്പെടുക. ശരിയല്ലേ? ഇവിടെ താമര എന്നുള്ളത് തീരുന്നിടത്തും ഇവിടെ കുളം എന്നുള്ളത് കൂടിച്ചേരുന്നിടത്തും അപ്പൊ എന്ത് നമുക്ക് ഉത്തരം കിട്ടും? താമര കുളം എന്ന് കിട്ടും. എവിടെയാണ് മാറ്റം വന്നത്? ഈ പദത്തിന്റെ ആദ്യത്തെ അക്ഷരത്തിനാണ് മാറ്റം വന്നത് അല്ലെ? അപ്പൊ ഇതാണ് സന്ധി എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം, അതിന്റെ തിരിവുകളിലേക്ക് നോക്കാം. വർണ്ണങ്ങൾ തമ്മിൽ ചേരുന്ന സ്ഥാനം അനുസരിച്ചിട്ട്, വർണ്ണങ്ങൾ തമ്മിൽ ചേരുന്ന സ്ഥാനം അനുസരിച്ചിട്ട് സന്ധിയെ മൂന്നായി തരംതിരിക്കാം എന്ന് നമ്മൾ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു. അത് ഏതൊക്കെയായിരുന്നു? ഒന്നാമത്തേത് പദാന്ത സന്ധിയാണ്. ഒന്നാമത്തേത് പദാന്ത സന്ധി, രണ്ടാമത്തേത് പദമധ്യസന്ധി, മൂന്നാമത്തേതാണെങ്കിൽ ഉഭയസന്ധി. ഇതാണ് സ്ഥാനമനുസരിച്ചിട്ടുള്ള തിരിവുകള്. ഇനി നമുക്ക് ഓരോന്നോരോന്നെടുത്തിട്ട് ഇത് എന്താണ് എന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കി പോകാം.
നോക്കൂ, ഏറ്റവും ആദ്യത്തത് പദാന്ത സന്ധിയാണ്. പദാന്തം എന്നാണ് പറയുന്നത്. പദത്തിന്റെ അന്തം, അതായത് അവസാനം എന്നുള്ള രീതിയിലാണ് വരുന്നത്. നോക്കിയേ, രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ആദ്യ പദത്തിന്റെ അന്ത്യത്തിൽ സംഭവിക്കുന്ന മാറ്റമാണ് പദാന്തസന്ധി. പദത്തിന്റെ അന്തത്തിൽ ഉണ്ടാവുന്ന മാറ്റമാണ് എന്തിൽ പെടുക? പദാന്തസന്ധിയിൽ പെടുക. ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ നമുക്ക് കിട്ടും. അതായത് രണ്ട് പദങ്ങൾ, പൂർവപദവും ഉത്തരപദവും കൂടിച്ചേരുമ്പോ പൂർവപദത്തിന്റെ അവസാനത്തിൽ ഉണ്ടാവുന്ന മാറ്റം. നേരത്തെ നമ്മൾ പറഞ്ഞു താമരയാണ് പൂർവപദം എന്ന് പറഞ്ഞു. ഇതിന്റെ അവസാനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുന്നുണ്ടോ എങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? പദാന്തസന്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് കുറച്ച് എക്സാമ്പിൾ നോക്കാം, അപ്പൊ പെട്ടെന്ന് കിട്ടും. ഉം ഒന്ന് നോക്കിയേ, ഈ ചോദ്യം ഇപ്പൊ അടുത്ത് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടതാണ് അല്ലെ? ടൈപ്പിസ്റ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓപ്ഷൻ ആയിട്ട് പദാന്ത സന്ധി അവർ തരികയും ചെയ്തിരുന്നു. പക്ഷെ അവർ ഉത്തരമായിട്ട് മലയാള സന്ധിയായ ആദേശ സന്ധിയാണ് കൊടുത്തത്. ശരിക്കും ആ ചോദ്യത്തിന് രണ്ട് ഉത്തരമുണ്ട്, പദാന്തവും ചേരും ആദേശവും ചേരും ട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ചെം അധികം താമര കൂട്ടിച്ചേർക്കുമ്പോ എന്ത് മാറ്റാണ് അവിടെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് പദമാണ് ഉണ്ടാവുന്നത്? ചെന്താമര എന്നായി മാറും. ചെം അധികം താമര എന്നുള്ളത് ചെന്താമര എന്നായിട്ടാണ് മാറുന്നത്. എന്ത് മാറ്റം വന്നു? ചെം എന്നതിലെ ചെം എന്നതിലെ ഈ അനുസ്വാരം പോവുകയാണ് ചെയ്തത്. അനുസ്വാരം പോയി. അതേപോലെ താമര എന്നതിനൊപ്പം എന്ത് കൂടിച്ചേർന്നു? ന്ത എന്ന അക്ഷരമാണ് ഇവിടെ കാണുന്നത്. നമ്മളുടെ കയ്യിലാകെ താ മാത്രമേ ഉള്ളൂ, ഇവിടെ ന്തായാണ് കാണുന്നത്. അപ്പൊ ഈ ന്താ എന്നുള്ളത് ഒന്ന് സ്ലോവിൽ പറയുമ്പോ ന്ത ആണെന്ന് നമുക്ക് മനസ്സിലാവും. അതായത് തായുടെ ഒപ്പം എന്തുണ്ട്? ന എന്ന വർണ്ണം കൂടെ വന്ന് ചേരുന്നുണ്ട്. അങ്ങനെയാണ് ന്ത ആയിട്ട് മാറുന്നത്. അങ്ങനെ ഇത് കൂടിച്ചേർന്നിട്ട് എന്തായി മാറും? ചെന്താമര എന്ന പദമായി മാറുന്നു. ചെന്താമര. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു പദമാണ്, ഇതൊരു പദമാണ്, ഇത് രണ്ടാമത്തെ പദമാണ്. ഈ രണ്ട് പദങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഇതിന്റെ അന്ത്യത്തിൽ ഉണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ എന്ത് സന്ധി എന്ന് പറയാ? പദാന്ത സന്ധി എന്ന് പറയാ. പദാന്ത സന്ധി. അടുത്തത് ചെമ്പ് അധികം കുടമാണ്. കൂട്ടിച്ചേർക്കുമ്പോ നമുക്ക് എന്തെന്നാ കിട്ടാ? ചെമ്പ് അധികം കുടം ചെപ്പുകുടമായി മാറും അല്ലെ? ചെപ്പുകുടമായി മാറും. ഇവിടെ മ്പ് എന്നുള്ള അവസാനത്തെ അക്ഷരം പ് എന്നായി മാറുന്നു. അപ്പൊ ചെമ്പ് എന്നുള്ളത് ചെപ്പുകുടമായി മാറുന്നു. ഇതും എന്തിനുദാഹരണമാണ്? രണ്ട് പദങ്ങൾ തമ്മിലാണ് കൂടിച്ചേരുന്നത്, അതിന്റെ അന്ത്യത്തിലാണ് മാറ്റം സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇത് പദാന്ത സന്ധിയാണ് എന്നോർക്കണം. ഇനി ഒരു എക്സാമ്പിളും കൂടെ തരാം.
നാട് അധികം വിശേഷം കൂട്ടിച്ചേർക്കുമ്പോ എന്തുവരും? നാട് അധികം വിശേഷം കൂട്ടിച്ചേർക്കുമ്പോ നാട്ടുവിശേഷം എന്നായി മാറും. നാട്ടുവിശേഷം എന്നായി മാറും. ഇത് ആദ്യ പദമാണ്, ഇത് രണ്ടാം പദമാണ്. രണ്ട് പദങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഇവിടെ വരുന്ന മാറ്റം, അതായത് ഡ് എന്നുള്ളത് ട് ആയി മാറി അല്ലെ, ട് ആയി മാറുകയാണ്, ടു ആയി മാറുകയാണ്. അപ്പൊ അത് നാട്ടുവിശേഷമായി മാറുന്നു. അതുകൊണ്ട് ഇതും എന്തിന് എക്സാമ്പിൾ ആണ്? പദാന്ത സന്ധിക്ക് ഉദാഹരണമാണ്. ഏകദേശം ഒരു ഐഡിയ കിട്ടിയോ? പദാന്ത സന്ധിയിൽ എപ്പോഴും ചേരുന്നത് രണ്ട് പദങ്ങളായിരിക്കും. അതാണ് പ്രധാന പോയിന്റ്. രണ്ട് പദങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ അവയ്ക്കിടയിൽ ഉണ്ടാകുന്ന മാറ്റത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? പദാന്ത സന്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ പഠിച്ച പോയിന്റ് ഏതായിരുന്നു? പദാന്തം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് പദമധ്യസന്ധിയായിരുന്നു അല്ലെ? പദമധ്യസന്ധി. അതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെപ്പോഴും കൂടിച്ചേരുന്നത്, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞു പദാന്ത സന്ധിയിൽ രണ്ട് പദങ്ങളാണ് കൂടിച്ചേരുന്നത്. ഇവിടെ നോക്കൂ, കൂടിച്ചേരുന്നത് എപ്പോഴും ഒരു പ്രകൃതി, അതായത് ഒരു പദവും പിന്നെ ഒരു പ്രത്യയവുമായിരിക്കും. പ്രത്യയം പ്രത്യയം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇൽ, കൽ, ക്, ന്, ജേ, ഉഡേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രത്യയങ്ങൾ, വിഭക്തി പ്രത്യയങ്ങൾ പഠിക്കാറില്ലേ? അത്തരം പ്രത്യയങ്ങളും ഒരു പദങ്ങളും തമ്മിൽ കൂടിച്ചേരുന്നിടത്തുണ്ടാവുന്ന മാറ്റങ്ങളാണ് പദമധ്യസന്ധിയിൽ വരുന്നത്. നോക്കിയേ, പ്രകൃതി പ്രത്യയങ്ങൾ കൂടിച്ചേർന്ന് പുതിയ പദങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ മധ്യത്തിൽ ഉണ്ടാകുന്ന മാറ്റത്തിനെയാണ് നമ്മൾ പദമധ്യസന്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്രേ ഓർത്തിരിക്കാനുള്ളൂ. പദമധ്യമാണെങ്കിൽ ഒരു പദവും ഒരു പ്രത്യയവുമായിരിക്കും ചേരുക. എന്നിട്ട് ഇവരുടെ ഇടയിൽ ഉണ്ടാകുന്ന മാറ്റത്തിനെയാണ് നമ്മൾ പദമധ്യസന്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മരം അധികം ഇല്ല് കൂട്ടിച്ചേർക്കുമ്പോ നമുക്ക് മരത്തിൽ എന്ന് കിട്ടും, മരത്തിൽ എന്ന് കിട്ടും. മലയാള സന്ധി വെച്ച് നോക്കുമ്പോ ഇത് വേറെ സന്ധിയാണ്, അവിടേക്ക് പോണ്ട. ഇപ്പൊ നമ്മൾ പദമധ്യസന്ധിയെ കുറിച്ചാണ് പഠിക്കുന്നത്. ഒരു പദവും ഒരു പ്രത്യയവുമാണ് കൂടിച്ചേരുന്നത്, അത്രയും ഓർക്കേണ്ടതുള്ളൂ. അതേപോലെ അടുത്തത് നോക്കിയേ, കലം അധികം ഇൽ. കലം എന്നത് ഒരു പദമാണ്, ഇൽ എന്നത് ഒരു പ്രത്യയമാണ്. നോക്കൂ, ഒരു പദവും പ്രത്യയവുമാണ് ഇവിടെ കൂടിച്ചേരുന്നത്. ഇവ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഇവയ്ക്കിടയിൽ ഉണ്ടാകുന്ന മാറ്റം, ഇവയുടെ മധ്യത്തിൽ ഉണ്ടാകുന്ന മാറ്റത്തിനെയാണ് നമ്മൾ പദമധ്യസന്ധി എന്ന് പറയാ. കലം അധികം ഇൽ കലത്തിൽ. അടുത്തത് മരം അധികം ഇല്ലാണ്, അത് മരത്തിൽ എന്നാണ്. ജലം അധികം ഇല്ലാണ്, അത് ജലത്തിൽ എന്നാണ്. ഇവിടെയെല്ലാം ഒരു പദവും ഒരു പ്രത്യയവുമാണ് കൂടിച്ചേരുന്നത്. ഇത്തരം രീതിയിൽ കൂടിച്ചേരുന്ന സന്ധികളെല്ലാം ഏതിൽ പെടും? അതായത് ഓപ്ഷൻ ആയിട്ട് ഇങ്ങനെ തന്നിരുന്നാൽ നമ്മൾ പറയണം അത് പദമധ്യസന്ധിയാണ് എന്ന് പറയണം. പദാന്തമാണെങ്കിൽ രണ്ട് പദങ്ങളായിരിക്കും, പദമധ്യമാണെങ്കിൽ ഒരു പ്രകൃതിയും ഒരു പ്രത്യയവുമായിരിക്കും. ഉം അത്രയേ ഉള്ളൂ.
ഇനി നമ്മൾ പറഞ്ഞു മൂന്നാമതൊരു തിരിവുണ്ട്, അത് ഉഭയസന്ധിയാണ് എന്ന് പറഞ്ഞിരുന്നു. നമുക്കറിയാം ഉഭയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടിടത്തും പറ്റുന്നതാണ് അല്ലെ. നമ്മൾ ഉഭയജീവി എന്ന് പറഞ്ഞാല് കരയിലും ജീവിക്കാൻ പറ്റും, വെള്ളത്തിലും ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഉഭയസന്ധി. അപ്പൊ എന്തായിരിക്കും? എന്തായിരിക്കും? പദത്തിന്റെ മധ്യത്തിലും ഉണ്ടാവും, പദത്തിന്റെ അന്ത്യത്തിലും ഉണ്ടാവും. രണ്ടിടത്തും മാറ്റമുണ്ടാവുന്നുവെങ്കിൽ അതെന്ത് എന്തിൽ പെടും നോക്കൂ. പദാന്തം പ്ലസ് പദമധ്യമാണ്. രണ്ടും കൂടെ കൂടിച്ചേർന്നിട്ടാണ് എന്തുണ്ടാവണത്? ഉഭയസന്ധി ഉണ്ടാകുന്നത്. ക്ലിയർ ആണോ? ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. നാട് അധികം കൂട്ടം. എങ്ങനെ നമ്മൾ കൂട്ടിച്ചേർക്കും? നാട് അധികം കൂട്ടം എന്നുള്ളത് നാട്ടുകൂട്ടമാണ് അല്ലെ. നാട് അധികം കൂട്ടം എന്നുള്ളത് നാട്ടുകൂട്ടമാണ്. നോക്ക്, ഡ് എന്നുള്ളതിനും മാറ്റം വന്നു, കൂ എന്നുള്ളതിനും മാറ്റം വന്നു, രണ്ടിടത്തും മാറ്റം വന്നു. അതുകൊണ്ട് ഇതെന്താണ്? ഉഭയസന്ധിയാണ്. അടുത്തത് മണി പ്ലസ് അറ കൂട്ടിച്ചേർക്കുമ്പോ നമുക്ക് മണിയറ എന്ന് കിട്ടും. അതിന്റെ ഒപ്പം ഇല്ലും കൂടെ ചേർക്കുമ്പോ നമുക്ക് ഇൽ എന്ന് കിട്ടും. രണ്ടിടത്തും മാറ്റങ്ങൾ ഉണ്ടായി. അതുകൊണ്ട് ഇതും എന്തിന് എക്സാമ്പിൾ ആണ്? ഉഭയസന്ധിക്ക് എക്സാമ്പിൾ ആണ്. ഇനി ഒരു എക്സാമ്പിൾ കൂടെ നമുക്കൊന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കാം. ചെമ്പ് പ്ലസ് കുടം പ്ലസ് ഇൽ. നമ്മൾ എങ്ങനെ പറയും? ചെമ്പ് പ്ലസ് കുടം പ്ലസ് ഇൽ, ചെപ്പുകുടത്തിൽ എന്ന് നമ്മൾ പറയും അല്ലെ. ചെമ്പ് അധികം കുടം ചെപ്പുകുടമാണെന്ന് നമുക്കറിയാം. കുടം പ്ലസ് ഇൽ കുടത്തിലാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇത് കൂട്ടിച്ചേർക്കുമ്പോ ചെപ്പുകുടത്തിൽ എന്നായി മാറും. രണ്ടിടത്തും മാറ്റം സംഭവിക്കുന്നു. അതുകൊണ്ട് ഇതും എന്ത് തന്നെയാണ്? ഉഭയസന്ധിയാണ്. ക്ലിയർ ആണോ? ജസ്റ്റ് ഒന്നും കൂടെ ഒരു ഔട്ട്ലൈൻ പോലെ എല്ലാം പറഞ്ഞുതരാം. കൂടിച്ചേരുന്ന വർണ്ണങ്ങളുടെ സ്ഥാനമനുസരിച്ച് ഒന്ന് നോക്കൂ. കൂടിച്ചേരുന്ന രണ്ട് പദങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോഴാണ് അവിടെ സന്ധി ഉണ്ടാവുന്നത്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോഴാണ് അവിടെ സന്ധി ഉണ്ടാവുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെ കൂടിച്ചേരുന്ന വർണ്ണങ്ങളുടെ സ്ഥാനം അനുസരിച്ചിട്ട് തിരിക്കുമ്പോഴാണ് നമുക്ക് എത്രയായി തിരിക്കാൻ പറ്റുന്നത്? മൂന്നായി തരംതിരിക്കാൻ പറ്റുന്നത്. ആ മൂന്നെണ്ണം ഏതൊക്കെയായിരുന്നു? പദാന്തസന്ധി, പദമധ്യസന്ധി, ഉഭയസന്ധി. അങ്ങനെ നമ്മൾ മൂന്നായി തരംതിരിച്ചു. അതിൽ ഏറ്റവും ആദ്യത്തത് പദാന്തസന്ധിയാണ്. പദാന്തസന്ധിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോയിന്റ് ആണ് ഓർത്തിരിക്കേണ്ടത്. രണ്ട് പദങ്ങൾ തമ്മിലാണ് കൂടിച്ചേരുന്നത്. രണ്ട് പദങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ആദ്യ പദത്തിന്റെ അവസാന ഭാഗത്തൊക്കെ ആയിട്ട് വരുന്ന മാറ്റങ്ങൾ പെടുന്നതാണ് പദാന്തസന്ധിയിൽ. അതിന് എക്സാമ്പിൾ ആയിട്ട് നമ്മൾ നോക്കിയിരുന്നത് ഇതായിരുന്നു. ചെം അധികം താമര കൂടിച്ചേർന്നപ്പോ ചെന്താമരയായിട്ട് മാറി. അവസാന ഭാഗത്ത് മാറ്റം വന്നു. അതുകൊണ്ട് പദാന്തസന്ധിയാണ്.
ചെമ്പ് അധികം കുടം ചെപ്പുകുടമായി. ആദ്യത്തെ പദത്തിന്റെ അവസാന ഭാഗത്ത് മാറ്റം വന്നു, അതുകൊണ്ട് ഇത് പദാന്ത സന്ധിയായി. മൂന്നാമത്തേത് നാട് അധികം വിശേഷം, കൂട്ടിച്ചേർത്തപ്പോ നാട്ടുവിശേഷമായി മാറി. ഇവിടുത്തെ ഡ് എന്നുള്ളതാണ് മാറ്റം വന്നത്, അതുകൊണ്ട് ഇതും എന്തിനുദാഹരണമാണ്? പദാന്ത സന്ധിക്ക് ഉദാഹരണമാണ്. ഇനി രണ്ടാമത്തെ തിരിവ് നമ്മൾ എന്താ പറഞ്ഞത്? രണ്ടാമത്തെ തിരിവ് അത് പദമധ്യസന്ധിയായിരുന്നു. അവിടെ എന്തൊക്കെയാ കൂടിച്ചേരാന്ന് നമ്മൾ പറഞ്ഞു? ഒരു പ്രകൃതിയും ഒരു പ്രത്യയവുമാണ് കൂടിച്ചേരാന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ഇന്റെ, ഉടെ, ക്, ന്, ഇൽക്കൽ എന്നുള്ള പ്രത്യയത്തിൽ ഏതെങ്കിലും ഒന്നും അതിന്റെ ഒപ്പം ഒരു പദവും കൂടി ചേരുമ്പോഴാണ് പദമധ്യസന്ധി ഉണ്ടാവുന്നത്. അങ്ങനെ അവര് തമ്മിൽ ചേരുമ്പോൾ അതിനിടയിൽ ഉണ്ടാകുന്ന സന്ധിക്ക് നമ്മൾ പദമധ്യസന്ധി എന്ന് പറയുന്നു. എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പഠിച്ചത് കലം അധികം ഇൽ, ഒരു പദവും പ്രത്യയവുമാണ് കൂടിച്ചേരുന്നത്. അപ്പൊ കലത്തിൽ എന്ന പുതിയ പദമുണ്ടായി. മരം എന്ന പദത്തിനോട് ഇൽ എന്ന പ്രത്യയം ചേർന്ന് മരത്തിൽ എന്ന വാക്കുണ്ടായി. ജലം എന്ന പദത്തിനോട് ഇൽ എന്ന പ്രത്യയം കൂടി ചേർന്നപ്പോ ജലത്തിൽ എന്ന വാക്കുണ്ടായി. അങ്ങനെ ഒരു പ്രകൃതിയും പ്രത്യയവും കൂടി ചേരുമ്പോഴാണ് അവിടെ പദമധ്യസന്ധി ഉണ്ടാവുന്നത്. അത് രണ്ടും ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തത് ഉഭയസന്ധിയാണ്. ഉഭയസന്ധി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം രണ്ടുമുള്ളതാണ്. പദമധ്യം പ്ലസ് പദാന്തം ഒന്നിച്ചു ചേർന്നിട്ടാണ് ഉഭയസന്ധി ഉണ്ടാവുന്നത്. രണ്ടിടങ്ങളിൽ മാറ്റം സംഭവിക്കും. അന്ത്യത്തിലും മാറ്റം സംഭവിക്കും, മധ്യത്തിലും മാറ്റം സംഭവിക്കും. അതിനുദാഹരണമായിട്ട് നമ്മൾ പഠിച്ചത് ഇതാണ്. നാട് അധികം കൂട്ടം നാട്ടുകൂട്ടമാണ്. ഡ് എന്നുള്ളത് ടൂന്നായി, ഇവിടെ കാ എന്നുള്ളത് ഇരട്ടിക്കുകയും ചെയ്തു. രണ്ടിടത്തും മാറ്റം വന്നു, ഉഭയമാണ്. മണിയറയിലും അതുപോലെ തന്നെയാണ്, മണിയറയിൽ എന്നായി മാറ്റം വന്നു, അതുകൊണ്ട് അത് ഉഭയമാണ്. അടുത്തത് ചെമ്പ് കുടം ഇല്ലാണ്. അത് കൂട്ടിച്ചേർത്തപ്പോ നമുക്ക് എന്തെന്നാണ് കിട്ടിയത്? ചെപ്പു കുടത്തിൽ എന്നായി മാറി. അതായത് പദാന്തവും വന്നു, അതിനൊപ്പം തന്നെ പദമധ്യവും വന്നു. അങ്ങനെ ഇതെന്തായി മാറി? ഉഭയസന്ധിയായി മാറി. ഇത്രയേ ഉള്ളൂ. ഈ ഈ തരം തിരിവ് ഇത്രയും ഉള്ളൂ. ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഏതെങ്കിലും ഡൗട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കണം, ക്ലാസ് ആയിട്ട് കൊണ്ടുതരാം. അപ്പൊ thank you.